Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഗായ്സ്, ഇന്ന് എന്താ വന്നിട്ടുള്ളത് വെച്ചാൽ, ആമിമോളെ കാണില്ല. ഇന്ന് എന്താ വന്നിട്ടുള്ളത് വെച്ചാൽ, ഞാൻ വീട്ടിൽ പോവാണ്. ആദ്യം ജോലിക്ക് പോവാണ്. അതാണ് ആദ്യൻ്റെ ഡ്രസ്സൊക്കെ അങ്ങനെ പഴയ ഡ്രസ്സാണ്.
വർക്കിന് പോവാ. യെസ്,
പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് ഞാൻ വീട്ടിൽ പോവാണ് ഉച്ചയ്ക്ക് ശേഷം, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം. അപ്പോൾ അവിടെ ഉമ്മാൻ്റെ വീട് പണി എന്തൊക്കെയായി എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കുറേ ഇന്നലെ കുറേ കമൻറ്റ് വന്നിന്.
റിനൂസ് ഉൾപ്പെടുത്തി തരും.
ഞാൻ കണ്ടില്ലല്ലോ രാത്രി.
ഇല്ല,
ആ എന്നാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയായി, അതിനെ കുറിച്ചുള്ള ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എവിടെ വരെ എത്തി പണികൾ.
റിനൂസ് കാണിച്ചു തരും. ഞാൻ നേരെ വർക്കിന് പോവും അല്ലേ?
പിന്നെ ആ ഒരു വീഡിയോ ആണ്. അതായത് വീട് പണി എവിടെ എത്തി, എല്ലാവരും ചോദ്യം അതാണ്, വീട് പണി എവിടെ എത്തി. അപ്പം നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഉമ്മ എന്താ വീഡിയോയിൽ വരാത്ത വെച്ചു, ഉമ്മ ഭയങ്കര തിരക്കിലാണ്.
ഭയങ്കര ബിസിയിലാ.
ഉമ്മാക്കാണ് വീട്. അപ്പോൾ ഉമ്മ ഞങ്ങൾക്കുമാണ്, ഉമ്മാക്കാണ് മെയിനായിട്ട് വീട്. അപ്പം എന്താ പറയുക, ഉമ്മ ഭയങ്കര തിരക്കിലാണ്. ഉമ്മാനെ ഒരു വീഡിയോയിൽ കൊണ്ടുവരാം, എല്ലാം കഴിഞ്ഞൊന്ന് ബ്രേക്ക് ആകുമ്പോഴത്തേനും കേട്ടോ.
ഇന്ന് റെസ്റ്റ് ആകുമ്പോൾ കൊണ്ടുവരാം.
അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്, ഒരു ചെറിയ മിനി വ്ളോഗാണ് കേട്ടോ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആമി ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം ടാറ്റ കൊടുക്ക്.
ടാറ്റ ടാറ്റ എടുത്ത പൊന്നു, ടാറ്റ കൊടുക്ക്. ആ അത് ടാറ്റ.
ആ ടാറ്റ, ഇപ്പം ടാറ്റ കൊടുക്കാൻ പറഞ്ഞാൽ ടാറ്റ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ,
ആമിമോൾ ഇതാക്കണ മാറ്റി കാണ്ട് നിൽക്കണം കേട്ടോ. നമ്മളെ പുറത്ത് ഇതാക്കാൻ നല്ല വെയിലാണ്. എന്തിനാ മോനെ കുട്ടി ഇങ്ങനെ കരയണേ? ഇങ്ങനെ കരയണ എന്തിനാ? ഇല്ല, ബാ ബാ ഒരു ഉമ്മ ഉമ്മ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ ഒരു ഉറക്കത്തിൽ നിന്ന് എണീറ്റ മാതിരി തോന്നും. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റാണ്. ഞാൻ ഇവിടെ വന്നു. എൻ്റെ ഇവിടെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും ഉമ്മയൊക്കെ എവിടേക്കോ പോയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇവിടെ ഏട്ടനുണ്ടായിരുന്നു. ഏട്ടൻ ജോലിക്ക് പോയി ഉച്ചക്ക് ചോറ് തിന്നിട്ട് ആമിമോൾ ഉറങ്ങി. പിന്നെ ഞാൻ മാത്രമുള്ളൂ. അപ്പം ഞാൻ ഉറങ്ങി. ഞാൻ ഉറങ്ങി ഒരു മന്ദപ്പ് ലുക്കിൽ എണീറ്റ് വന്നതാണ് ഗായ്സ്. കണ്ടില്ലേ, ഇതെൻ്റെ ചുരിദാറിൻ്റെ ഷാളാട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇനി എന്താ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വന്ന് നേരെ ഉറങ്ങിക്കായിരുന്നു. ഇനി എന്താ കാണിച്ചു തരാം, ഇനി എന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് കാണിച്ചു തരാമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വീട് കാണിച്ചു തരാം. ഞാൻ വീട് കാണിച്ചു തരാം. ഇപ്പം എവിടെ വരെ എത്തി എന്നൊക്കെ. കൈ കടയുണ്ട്.
പിന്നെ ഗൈസ്, ഇന്ന് ഈ വീഡിയോ വരുന്നതിൻ്റെ മുൻപ് എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. 100 ആയുസിൻ്റെ അമ്മ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മാനെ കണ്ടാ, എൻ്റെ അമ്മ വരുന്നുണ്ട്. എവിടെ പോയി എന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഗായ്സ്, ഇമ്മ ഇമ്മമ്മ ഇപ്പട് വന്നിട്ടുള്ളൂ കേട്ടോ. എവിടേക്കാ പോയതൊന്നും ഞാൻ പറയണില്ല, തേണ്ടി പോയതാണ്. പിന്നെ എന്താണ് നമ്മൾ അപ്പോൾ ഇമ്മാനോട് ചോദിക്കാനുള്ളത് നിങ്ങൾ ചോദിച്ചോളൂ.
അസ്സലാമലൈക്കും.
എന്താ ചോദിച്ചതെന്നാൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാണേ. നിങ്ങൾ നമ്മളെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്ര?
900 സ്ക്വയർ ഫീറ്റ്.
കറക്റ്റ് 900 ആണോ?
ആ
ആ 900. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആദ്യത്തെ പ്ലാൻ എന്താ മാറ്റിയത്, പിന്നീട് എന്താ ബാത്റൂം ഉള്ളിൽ വെക്കാഞ്ഞ് റൂമിൻ്റെ ഉള്ളിൽ. ഇതാണ് മെയിൻ പ്രോബ്ലം.
ആ
നമ്മൾ ആദ്യം ഉള്ളിൽ ബാത്റൂം വെച്ചിരുന്നല്ലോ റൂമിൽ.
ഇല്ല ഇല്ല.
അതല്ല, നമ്മൾ ആദ്യത്തെ പ്ലാനിൽ ഒരു റൂമിൽ അങ്ങനെയല്ല, നമ്മൾ ബാത്റൂം റൂമിൻ്റെ ഉള്ളിലാക്കി വെച്ചിരുന്നല്ലോ.
ബാത്റൂം ഉള്ളിൽ തന്നെയാണ്. അപ്പൊ റൂം സ്ഥലം കുറവേക്കാരം.
ആ അതുകൊണ്ടാണ്.
ഒരു കട്ടിലിട്ട തിരിച്ചാൻ കഴിയൂല. ബാത്റൂം ഉള്ളിൽ വെച്ച നമ്മൾ ഉള്ളിൽ അതിന് തറ ഇട്ടിട്ടില്ല.
നേരത്തെ
റൂമിന്റെ ഉള്ളിൽ തറ ആക്കിക്കാണ്ട് ഉണ്ടാക്കാനാ കരുതിനി. അപ്പം ഒരു കട്ടിലിട്ടാല് ആ കട്ടില് അവിടക്കും തിരിച്ചാൻ കഴിയൂല. ഏ
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇപ്പം എന്താ, ഇമ്മ എന്താ വീഡിയോയിൽ വരാത്തെ, ഇമ്മ വീഡിയോ നിർത്തിയോ ഞങ്ങളായിട്ടുള്ളത്, അതാണ് മെയിനായിട്ട്.
ഇല്ല, വീഡിയോ നിർത്തിയിട്ടില്ല. ഇപ്പൊ കുറച്ചൊരു തിരക്കിലാണ് വീട് പണിയായിട്ടും പിന്നെ കുറച്ചൊരു ആരോഗ്യ പ്രശ്നവും അതും ഉണ്ട്.
ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇല്ലേ. ആ ആദ്യം പറഞ്ഞിട്ടില്ല.
അത് ഞാൻ മക്കളടിയിൽ കാണിച്ചാത്തതാണ്.
ഒന്ന് ആ അത് പറഞ്ഞിട്ടില്ല, അത് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇനിയിപ്പോൾ എന്താ ചോദിക്കാനുള്ളത് വെച്ചാൽ, നമ്മളെ വീടിൻ്റെ പ്ലാൻ ഉണ്ടല്ലോ, നമ്മളെ വീടിൻ്റെ പ്ലാന് പോസ്റ്റ് ചെയ്യാൻ, അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനത് വിടുക യൂട്യൂബിലെ.
പോസ്റ്റ് പറഞ്ഞാൽ നമ്മളെ ഫോട്ടോ ഇടുക. ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ ആരൊക്കെ വീട് പണി ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് കണ്ടിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ നമ്മളെ വീടിൻ്റെ പ്ലാന്.
ആ
അപ്പോൾ ഓൽക്ക് കുറേ പ്ലാൻ ഉണ്ട്, അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു നമ്മളെ വീടിൻ്റെ പ്ലാന്. മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം,
അപ്പോൾ പോസ്റ്റ് ചെയ്യല്ലേ.
ഉം,
ഞങ്ങളത് വീട് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാൻ കരുതിക്കേനി. പക്ഷേ ഇമ്മാൻ്റെ സമ്മതം കിട്ടുകയാണെങ്കിൽ നേരത്തെ ചെയ്യാൻ കരുതിയോണ്ടാണ് ഞാൻ ഇമ്മാനോട് ചോദിച്ചത്.
ഉം.
പിന്നെ ഇപ്പം എന്താ വെച്ചാൽ, പിന്നെ അതെന്താ വെച്ചാൽ ശരിക്കും ഇത് ആർക്കുള്ള വീടാണ് എന്ന്.
എനിക്കും എൻ്റെ രണ്ട് കുട്ടികളും ഉണ്ട്. ആ രണ്ട് കുട്ടികൾക്കുള്ള വീടാണ്.
മെയിനായിട്ട് ഇത് ഇമ്മല്ല വീട് ഉണ്ടാക്കണത്, അത് പറയാ, അങ്ങനെ പറയാം.
ഏ ഏ ഇത് നമ്മള് പഞ്ചായത്ത് വക കിട്ടിയതാണ്.
പിന്നെ
4 ലക്ഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടും. അതിൽക്കൂടെ നമ്മൾ കൂടി കൂട്ടണം. ഏ
നമ്മളെന്ന് പറഞ്ഞാൽ ഇമ്മല്ല.
തറക്കനൊരു സംഖ്യയാവും.
തറ നമ്മൾ ആദ്യം തന്നെ ഇട്ട് വെച്ചുല്ലേ.
ഏ തറ നമ്മൾ ആദ്യം ഇട്ട് വെച്ചു. പാസ്സായിട്ടാണ് തറ ഇട്ടത്. ഏ
അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാവി ഇനി ഉള്ളത് പറഞ്ഞാൽ കാക്കൂനാണ്. കാക്കു കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളും ഒക്കെ ഓരൊക്കെ വരേണ്ട വീടാണ് ഇപ്പോൾ പുതിയ വീട്. അപ്പോൾ അതാണ് ഓർക്കുള്ള വീടാണ് ശരിക്കും പറഞ്ഞു വന്നാൽ. അതായത്
അങ്ങനെയൊന്നല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാല് എന്റെ കാലശേഷം എന്റെ രണ്ട് മക്കൾക്ക് കൂടി ഇല്ല വീടാത്.
അങ്ങനെയല്ല, കാക്കൂന് കല്യാണം കഴിക്കണ്ട പിന്നെ.
ആ, കാക്കൂന് കല്യാണം കഴിച്ചണോ?
അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്.
കാക്കൂന് കല്യാണം കഴിച്ചോ ചോദിച്ചപ്പോ അനക്ക് വീടല്ലത്.
എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? എന്നെ കല്യാണം കഴിച്ചിട്ടല്ലേ?
ആ, കല്യാണം കഴിച്ചിട്ടാണ് ഇജ്ജ് ഇപ്പൊ എന്നും വരുന്നത്.
ആ അതന്നെ, അത്
അതേമാതിരി എന്നും ആ വീട്ടിൽ വരിക.
കോളാക്കല്ലിമ്മ. അങ്ങനെ വരും, അങ്ങനെ വരും.
ആ
അതായത് എൻ്റെ വീട് തന്നെയാണ് അത്. അതായത് ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ വീട് പറഞ്ഞാൽ ഇതാണ്.
ആ,
അപ്പം ഇനി ഇത് അങ്ങോട്ട് മാറുമ്പോൾ അതാണ്, ഇത് ഞങ്ങളെ തറവാട്.
അതെന്റെ വീടാവും.
ആ, ഇത് ഞങ്ങളെ തറവാട്.
ഉം
ആ, അങ്ങനെയാണ്. അല്ലാതെ ഞാൻ ഓര് ചോദിക്കണം എന്താ അറിയോ, ഈ വീട് പണി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമോ എന്നാണ് ചോദിക്കണേ.
ഉം ഉം
അത് ഞങ്ങൾ പോരൂല. കാരണം ഞങ്ങൾ വാടകയ്ക്ക് നിന്നെങ്കിലാണ് എൻ്റെ മാപ്പിളക്കും എൻ്റെ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരു വീട് വെക്കാനായാലും തോന്നുക അല്ലമ്മ, അങ്ങനെയല്ലേ?
ഉം
ഉമ്മാൻ്റെ അനിയത്തിയൊക്കെ അങ്ങനെയല്ലേ, കല്യാണം കഴിച്ച് വേറെ പോയി. അതിപ്പോൾ കുഞ്ഞാമ്മക്ക് ഇവിടെ നിൽക്കാതിരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഓല് ഓലെ ഭാവി നോക്കിയാണ്ടാണ് ഓല് പോയത്. അപ്പം ഞങ്ങളും ഞങ്ങളെ ഭാവി നോക്കിയാണ്ട് ഞങ്ങൾ പോയി. അതാണ്. പിന്നെ പറഞ്ഞാൽ എപ്പോഴും ഇവിടെ തന്നെയാണ് ഉണ്ടാവുക, 24 മണിക്കൂർ. ഇപ്പോൾ അതാണ് ഇപ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ്. ഞാൻ ഇന്ന് വന്നെന്താ വെച്ചാൽ ഇതൊക്കെ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ വായ കൊണ്ട് പറയാണ്.
ഉം
കാരണം നിങ്ങൾ വീഡിയോയിൽ വരുന്നില്ല, ഇതാണ് മെയിൻ.
ഉം. ഉം.
ആ, അതായത് ഓൽക്ക് കാര്യങ്ങൾ വ്യക്തമാവണില്ല നമ്മളെ വീടിനെ കുറിച്ച്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്, എത്ര എത്ര കയറിയതൊക്കെ പറഞ്ഞു കൊടുക്കി അവർക്ക്. പറഞ്ഞു കൊടുക്കി.
കേറിയത് പിന്നെ 90 കേറി.
90 കയറി, അത് ചിലവായില്ലേ ഇപ്പോൾ ഫുള്ള്?
60-ഉം നോക്കട്ടാ.
90 കയറി ഫസ്റ്റത്തെ എമൗണ്ട്.
അല്ല, 1 ലക്ഷം 60-ഉം 40-ഉം 1 ലക്ഷം ഉറുപ്പ്യല്ലേ?
ആ, ഫുള്ള് കയറിയോ?
ഉം.
ഇപ്പം രണ്ടാമത് 1 ലക്ഷം കയറിയില്ലേ?
1 ലക്ഷം ഉറുപ്പ്യ.
അത് തറ ഇട്ട് കഴിഞ്ഞിട്ടല്ലേ കയറിയത്?
ആ ആ, 1 ലക്ഷം ഉറുപ്പ്യ നമുക്ക് കിട്ടിക്കണേ.
ആ.
ഇനി നമ്മൾ ഈ ചുമരിന്റെ പൈസ കിട്ടിയിട്ടില്ല.
അതിപ്പം കിട്ടി.
അത് നമുക്ക് ജൂണ് പകുതിയാവുമ്പോ കിട്ടുള്ളൂ. ഏ
അതെ അതെ. അതുവരെ ആ പൈസയും പിന്നെ നമ്മളെ കയ്യിലുള്ള പൈസ ഇറക്കിയാണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിച്ചത്.
ഉം.
ഇപ്പം എവിടെയാണ് പണി കഴിഞ്ഞ് നിൽക്കണേ? ഇപ്പം ഏത് വരെ എത്തി?
ഇപ്പൊ ഞമ്മള് ഇത് പിന്നെ സൺസൈഡ്. ആ ആ, സിറ്റ് ഔട്ടും ഇതൊക്കെ വാർത്തു.
സൺസൈഡ് അത് വരെ എത്തി. സിറ്റൗട്ടും വാർത്തു വാർത്തു. ഇനിയിപ്പോൾ അടുത്തെന്താ? നാല് പേര് ഇനി മേലേക്ക് കട്ടട്ടെ, കട്ട.
ലിന്റൽ വാർപ്പും കഴിഞ്ഞു. ആ, മേൽക്ക് നാല് വരി കെട്ടണം.
അത് ചിലയിടത്ത് കട്ട കെട്ടി തുടങ്ങിയാണ് അല്ലേ, അടുക്കളയുടെ ആ സൈഡൊക്കെ.
ഉം ഉം ഉം
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിക്കണ്, ഞാൻ അടുക്കള സൈഡ് എടുത്തപ്പോൾ അതിൽ പറയുന്നുണ്ട് കുറച്ച് ഭാഗത്തേക്ക് നമുക്ക് അടുക്കളൻ്റെ മേലേക്ക് എന്താ പറയുക വർക്കരി വരുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂല പറയുന്നുണ്ട്.
ഉം
അതിന് പോകാൻ പറ്റാത്ത എന്താ വെച്ചാൽ എന്താ അമ്മ കഞ്ഞിമൂലേ, അതൊന്ന് പറഞ്ഞെടുത്താണ്.
ഉം. ആ, അത് അടുക്കളന്റെ ഭാഗത്തേക്ക് ഇപ്പുറം ഭാഗത്തേക്ക് കന്നിമൂല. അത് ഇനി ആശാരിമാരെ കൊണ്ട് നോക്കിച്ചിട്ട് അടുക്കള എടുക്കാൻ പറ്റുള്ളൂ. എത്ര അളവ് എന്നൊക്കെ ചെറിയൊരു അടുക്കള എടുക്കാൻ ആശാരിമാരെ കൊണ്ട് നോക്കിച്ചണം.
നമുക്ക് ഒരളവിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല, നമ്മളെ സ്ഥലം അങ്ങനെ കിടക്കണം.
നമുക്ക് എന്നും നിൽക്കേണ്ട വീടല്ലേ.
അപ്പം പിന്നെ നമ്മൾ ഉസ്താദിനോടാണോ ആശാരിനോടാണോ കുത്തിയത്?
അത് നമ്മുടെ അടുത്തുള്ള ആശാരിയാണ്.
അപ്പോൾ നിങ്ങൾക്ക്
നമ്മളവിടെ ഉസ്താദുമാര് കുറ്റിയടിച്ചണില്ല, ആശാരിമാരാണ്.
ഇല്ല, അത് കുറേ പണ്ടല്ലായിരുന്നോ ഇവിടെയൊക്കെ?
പണ്ടല്ല, അതൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് വരുത്തണതാണ്. അത് നമ്മളെ നാട്ടിലുള്ള ആശാരിമാര് തന്നെയാണ്.
ആ പിന്നെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചില്ലായിരുന്നോ അടുക്കളൻ്റെ അവിടെ നോക്കിയപ്പോൾ ഒരു വീട് കണ്ട് അതിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
നല്ലതാണ് കേട്ടോ.
അതാണ് ഞങ്ങളെ തറവാട് വീട്, അതായത് ഉമ്മാൻ്റെ വീട്, പെറ്റ് വളർന്ന വീട് ഇത് അല്ലേ മമ്മ?
ഉം.
ആ വാപ്പ ഉണ്ടാക്കി, ഉമ്മാൻ്റെ ഉപ്പ, അതായത് ഇപ്പപ്പ ഉണ്ടാക്കി കൊടുത്ത വീടാണിത്.
ഉം.
അപ്പോൾ ഇനി ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഇതിൽ നിന്നായിരിക്കും പോവുക. ഇത് പൊളിക്കൊന്നുമില്ല. എല്ലാവരും സംശയം എന്താ വെച്ചാൽ ഇത് പൊളിക്കാതെ അവിടെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഇത് ആരെ വീടാണ് വാ, അങ്ങനെയൊക്കെ പുതിയ പുതിയ ആൾക്കാരുണ്ട് അപ്പം നമ്മളെ സബ്സ്ക്രൈബർ.
ഇത് ഉമ്മമാന്റെ വീടാണിത്.
അത് ഉമ്മമാരെ പേർക്ക് തന്നെ കേട്ടോ.
ഉമ്മമാന്റെ കാലം കഴിഞ്ഞാൽ എനിക്കും എൻ്റെ അനിയത്തിക്കുമാണ്.
അപ്പോൾ നിങ്ങൾക്ക് കുറേ മനസ്സിലായിട്ടുണ്ടാവും ഉമ്മാൻ്റെ വായ കൊണ്ട് കേട്ടോണ്ട് തന്നെ. ഇപ്പം ഞങ്ങൾ ഇതിലാണ് നിൽക്കണ.
ഇത് നമ്മൾ ഇങ്ങനെ തന്നെ നിലനിർത്തും.
അതെ അതെ, ചിലപ്പോൾ നമ്മൾ ഭാവിയിൽ
പൊളിഞ്ഞാടാനയക്കൂല, അത് നന്നാക്കിക്കൊണ്ടേ നിൽക്കുള്ളൂ.
ഇത് നന്നാക്കാൻ ഇനി ഒന്നുമില്ല, കാരണം നോക്കി കമ്പിയൊക്കെ ആക്കിയിട്ടുണ്ട്
കമ്പിയാക്കി ഇണങ്ങിയ ശേഷം പൊന്തിച്ചാണ്ട് പൊന്തിച്ച സ്ഥലം തേക്കാനുണ്ട്.
റൂമിൻ്റെ അവിടെ, അത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
വേറെ ഇതിന് വാതിലിനോ കട്ടിൽക്കോ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇത്
പിന്നെ ചെറിയ ജനല് പൊയ്ക്കണേ, ചതിരടിച്ച്.
ആ അത് പൊളിഞ്ഞാടി പോകാനൊന്നും ആയിട്ടില്ല, അതിങ്ങനെ ചെറുതായിട്ട്, എന്നാലും പ്യുവറാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയ്ക്കും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വാടകയ്ക്ക് ഇനി ഭാവിയിൽ കൊടുക്കുമോ അതൊക്കെ ഉമ്മാൻ്റെ ഇഷ്ടം. ഉമ്മയും കുഞ്ഞാമ്മൊക്കെ ആയിട്ട് ചെറിയ ഫാമിലിക്കാണ് കൊടുക്കലമ്മ. വെള്ളം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ട് ഇവിടെ, കിണറൊന്നും ഇല്ലാത്തതുകൊണ്ട്.
കിണറില്ല.
അതുകൊണ്ടാണ് അതൊന്നും ചിന്തിച്ചാത്തത് ഇപ്പോൾ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കും വേണം. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വീട് പണി അതൊക്കെ. മോൾ ഉറങ്ങിയായിരുന്നു, അപ്പോൾ പെട്ടെന്ന് എണീറ്റു, അപ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ വോയിസ് റെക്കോർഡ് കൊടുത്താ കേട്ടോ, കോപ്പി റൈറ്റ് വരാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗായ്സ് നമ്മളെ വീട് ഇതാക്കണം കേട്ടോ. സൈഡ് നമ്മൾ എന്താ ഇതിന് പറയുക, സൈഡ് വാർപ്പ് ഉണ്ടാവല്ലോ, ഗിൻഡിൽ വാർപ്പല്ല, സൈഡ് വാർപ്പ്. നിങ്ങൾ ഊഹിച്ചെടുത്തോളിട്ട്, ഞാൻ ചിലപ്പോൾ തെറ്റ് പറഞ്ഞിരുന്നു, നിങ്ങൾ അതിന് കമൻറ്റ് ബോക്സിൽ പൊങ്കാലിടരുത് കേട്ടോ. ഇതുണ്ടല്ലോ ഈ ജനലിൻ്റെ, ആ കോഴിയാണ്, ഞാൻ ആരോ ചിരിക്കണത്. അപ്പോൾ ഈ സൈഡ് വാർപ്പുണ്ടല്ലോ, ഈ സൈഡ് വാർപ്പല്ല കേട്ടോ. ആമി എന്ത് പൊന്നെ, ഓ വാണ്ടില്ലേ. ആ ഓൾക്കോളമ്മ ഐസ്ക്രീം കൊടുന്ന് കൊടുത്താണ്, അതിൻ്റെ കോലാണ് കിട്ടണത്.
അപ്പോൾ ഇതാക്കണ്ട സൈഡ് വാർപ്പ് ഇതാക്കിയതിൻ്റെ കോലൊക്കെ എടുത്തിട്ട് ഇനി ഞങ്ങൾക്ക് റെഡിക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പം നിൽക്കുന്ന നിലവിലുള്ള വീട്, തറവാട് വീട് എന്ന് പറയും. എൻ്റെ ഉമ്മാൻ്റെ വീട്. നിറച്ച് ചെടികളൊക്കെ ഉള്ള ഇവിടെ നിന്നാണ് സെയിലൊക്കെ ചെയ്തിരുന്നത് നമ്മൾ ചെടി കേട്ടോ. ഇതാണ് നമ്മൾ തറവാട്. എന്താ ഇത്? ആമി ആമി ഇതാക്കാം. ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലോട്ട് പോകാം. ഇത് നമ്മൾ ഇവിടെ നമുക്ക് കിണറില്ല നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഒന്ന് ഇതാണ് പുതിയ വാങ്ങിയ ഇത്, പുതിയ വാങ്ങിയ 750-ൻ്റെ ടാങ്ക്. ഇത് പഴയത്. പിന്നെ മുകളിലൊരു ടാങ്ക് ഉണ്ട്. പിന്നെ ടോട്ടൽ അല്ലറ ചില്ലറ പാത്രത്തിലൊക്കെ പിടിച്ചൊക്കെ ഇതാണ് നമ്മളത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മുടെ അടുക്കള ഭാഗം. ഇവിടെ ആയിരിക്കും നമ്മൾ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാത്ത. പിന്നെ ഈ ഭാഗത്തേക്കാണ് നമുക്ക് കഞ്ഞിമൂല വരുന്നത്. അതെല്ലാം നമുക്ക് ഇതിൽ കയറി വെക്കാം. അവിടെ ഒന്നും എത്തിയിട്ടില്ലല്ലോ നമ്മൾ. കണ്ട നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാലുവരിപ്പാത, നാലുവരിപ്പാതല്ല നാലുവരി കട്ട, കട്ട പതിച്ചത്. ഇനി അടുക്കളയുടെ അവിടെ കുറച്ച് പതിച്ചിട്ടുണ്ട്, ബാക്കി ഇതാക്കണം. ഇവിടെ ഒരു സോക്കേസ് വരും. ഞങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവിടെ അങ്ങോട്ടുള്ള സോക്കേസാട്ടോ നമ്മൾ എന്താ ലിവിങ്ങിലേക്കുള്ള കുറേ കട്ട കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് കട്ട വേണം പറഞ്ഞുകൊണ്ട് കുറേ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ എൽ ഷേപ്പിലാണ് നമ്മളെ ഇത് ഏത് എന്താ പറയുക കോണിപ്പടി. പിന്നെ ഞാനൊരു Q&A അല്ല, കമൻറ്റ് ബോക്സിന് കമൻറ്റിനായിട്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലെല്ലാം ഞാൻ പറയും. അപ്പോൾ നിങ്ങളെല്ലാം അത് കേട്ടാൽ മതി. എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്, 10 പറയാനുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയും. എന്ത് എല്ലാവരും ചോദിച്ചു പോയി, എൻജിനീയർ ആരാണ്, ഞാൻ പ്ലാൻ വരച്ച, എനിക്കെങ്ങനെ പ്ലാൻ വരക്കാൻ കഴിയുക, എനിക്കതൊന്നും കഴിയൂല. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ അതിലാണ് പറയുക, ഇതിൽ പറയൂല. കണ്ടാ നമ്മൾ സിറ്റൗട്ട് വാർത്തതാട്ടോ ഗൈസ്, ഇങ്ങനെ അത് എടുത്തിട്ടില്ല. പിന്നെ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു, ഒരു പണിക്കാർ അത് കട്ടിറക്കാൻ വേണ്ടി അവിടെ കണ്ടില്ല കട്ടിറക്കി വെച്ചത്. അപ്പോൾ ഇവിടെ പാത്രങ്ങളൊക്കെ എന്താ പറയുക കൊണ്ടുവച്ചിട്ടില്ല, കൊണ്ടുവെക്കണം. ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് മേലെ ഭാഗം. കണ്ട ഇങ്ങനെയാണ് ഗായ്സ് ഉള്ളതിപ്പോൾ. നല്ല നമുക്കാണോ മയം കിട്ടിയിട്ടില്ല വല്ലാണ്ട് കണ്ടില്ല. ഇവിടെ പഴയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിക്കാട്ടെ. എൻ്റെ ഞാൻ തച്ചുണീന്ന് ഡ്രസ്സൊക്കെ കുറേ കൊണ്ടു കൊടുത്തിന്. എൻ്റെ ടീഷർട്ടും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ മുകളിലുള്ള വ്യൂ ഇതാട്ടോ. നിങ്ങൾക്ക് ആമിമോളവിടെ നിൽക്കണ കണ്ടില്ലേ നിങ്ങൾ കണ്ടില്ലേ?
താഴോട്ട് നോക്കി ഇറങ്ങിയില്ലെങ്കിലേ പണി വേണം. ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് വിട്ടണം. എന്താ വെച്ചാൽ ഇവിടെ സോക്കേസ് വരും, നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ. അപ്പം അടുത്ത റൂമിലും സോക്കേസ് വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇവിടെ എന്തോ ഒരു പുകയിലുണ്ട് ഗായ്സ്. എന്താണ് ആടിനെ വിട്ടു ഗായ്സ്. അപ്പോൾ ആടിനെ വിട്ടപ്പോൾ ആമിമോക്ക് പേടി. പിന്നെ നിങ്ങൾ ചോദിച്ചത് ഈ നാരങ്ങ കേട്ടോ, നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടുന്ന നാരങ്ങയാണ്, മാന്തോളി നാരങ്ങ അല്ല, ഇതിന് വേറൊരു പേരാ പറയുക. ഇത് അച്ചാറിടുന്ന നാരങ്ങ കേട്ടോ ഗൈസ്. അത് വലുതുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പറിച്ചുകൊണ്ട് ഈ അച്ചാറിട്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഗൈസ് നമ്മളിതാ വീട് അവിടെ ഇപ്പം ഞാൻ നനച്ചു കേട്ടോ, കണ്ടില്ലേ? ഈ ഡ്രമ്മിന്ന് വെള്ളം എടുത്ത് നനച്ചു. എങ്ങോട്ടാ മീ ഇറങ്ങങ്ങോട്ട് പൊടച്ച തമ്പുരാനെ, ഇതാണ് എൻ്റെ കണ്ണ് തെറ്റിയല്ലത്. നടക്കാങ്ങോട്ട്. നിങ്ങൾ വീടൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മളെ മുമ്പിട്ട വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുവരെ തന്നെ എത്തിയിട്ടുള്ളൂ. വലിയ മാറ്റങ്ങളൊന്നുമില്ല. അവിടുന്ന് ഇവിടുന്ന് കുറച്ച് നീങ്ങുക നീക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. അപ്പോൾ ഗായ്സ് നമ്മൾ വീഡിയോ ഇതാണ്. പിന്നെ ഞാനൊരു കമൻറ്റ് ബോക്സിൽ കമൻറ്റിൻ്റെ റിപ്ലൈ ആയിട്ടും Q&A ആയിട്ടും ഒക്കെ ഒന്നായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിലേക്കൊരു കൂടുതൽ ഡീറ്റെയിൽസ് ഈ പറഞ്ഞത് എന്തുവാ?
താഴ്ത്തിച്ചിട്ടേ
എന്തേ
വരി ബാ വഞ്ഞോ ഉമ്മ ഫാൻ ഇടാൻ പോയതന്നെയേ.
അവളെ കൊമ്പുണ്ടില്ലേ, ബേക്കിലുള്ള കൊമ്പ്. അപ്പോൾ ഞാൻ ആ വീഡിയോസിൽ ഞാനതിലെല്ലാം പറയുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ അതിലും പറയുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് 10 പറയാനുണ്ട്. അതായത് എനിക്ക് കുറച്ച് കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ട് ഞങ്ങളെ കുറിച്ചിട്ടുള്ളതും. പിന്നെ കൈ കടന്നിട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടണേ. അപ്പം അതിനായിട്ട് ആ വീഡിയോ ഇട്ടിട്ടായിരിക്കും ഈ വീഡിയോ ഇടുക. ചിലപ്പം എങ്ങനെ പറയാൻ പറ്റില്ല, എന്തായാലും വരും, അതും ഇതായിട്ടൊക്കെ ആയിട്ട് വരും. പിന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം മറക്കാതെ.
എന്താ മഞ്ഞോ?
കമൻറ്റ് ചെയ്യണം എന്തിനാ വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് ബെറ്റർ ആവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ആവും. ഞങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ പണീനെ കുറിച്ച് അറിയാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തും ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നപ്പം ഓക്കെ, ബൈ, ടാറ്റാ.